ഏയ്, ഈ പണ്ടാറം തുടങ്ങി അലാറടിക്കല്. ഏയ്, ഇല്ലാത്തൊരു കഷ്ടായി റബ്ബേ. എന്റെ അണ്ണാക്കിലേക്ക് ഞാൻ വൈക്കോല് കുത്തി തിരികും. ഏയ്, ഉറങ്ങാനും സമ്മതിക്കാണ്ടേ. ആ, ഉം. ദേ ദേ ഓള് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക. എണീറ്റ് പോടി അങ്ങട്. ബോംബ് ഇട്ടാ പോലും ആളെ അറിയില്ല. ഔ, ഇങ്ങനെ ചത്ത് കിടന്ന് ഉറങ്ങണ്. ഏയ്, ആ പശുവിന്റെ തൊള്ളയില് വല്ലതും തിരികിന്റെ വരാലേ.
എന്റെ ബദരീങ്ങളെ, ഇനി ഞാൻ പാലില് വെള്ളം ചേർക്കില്ല. എന്റെ വല്യപ്പയാണ് സത്യം.
ഒരു പണ്ടാറപ്പാച്ചേ, എന്റെ വല്യാപ്പാടെ തേങ്ങയുടെ മൂട്. എന്നോട് ഞാൻ കൊറ വട്ടാ പറഞ്ഞ പയ്യനൊന്ന് കൊടുത്ത് ഒഴിവാക്കാൻ. ഇത് കിടന്ന് ഉറങ്ങാനും പറ്റുന്നില്ല. വല്ലാത്തൊരു മലക്കായാലും റബ്ബേത്. ഓ,
എന്റെ നടുവൊടിഞ്ഞു മനുഷ്യ. നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാന്ന് വെച്ചാ വാർപ്പിന്റെ മേലെ പോയി കിടന്നോ. എന്താ കിളവന്റെ ഭൂതി? ഞാൻ നിങ്ങളെ വിട്ടാലും എന്റെ അമ്മിണിനെ ഞാൻ വിൽക്കൂല.
കാലത്ത് ഇന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഓളുള്ള രമണി
ഞാനൊരു സ്വപ്നം കണ്ടു വരുമായിരുന്നു. അപ്പോൾ ഈ മനുഷ്യന്റെ ഒരു ചവിട്ട്.
ഞാൻ കാണാൻ പറ്റിയത് പ്രായമുള്ള.
മനുഷ്യ എണീക്ക്, നേരം വെളുത്തുക്കണു.
ഈ ഒന്ന് പൊയ്ക്കോടുന്നു.
നിങ്ങളാ ബ്രോക്കർ തള്ള പറഞ്ഞ കാര്യം മറന്നോ? നമ്മുടെ കുഞ്ഞാപ്പൂന്റെ കാര്യം. അതിലൊന്ന് റെഡി ആയാ മതിയായിരുന്നു റബ്ബേ. എന്താ എന്റെ കുട്ടിക്ക് ഒരു കുറവ്? എന്തിനാ പടച്ചോനെ ഞങ്ങളിങ്ങനെ പരീക്ഷിക്കുന്നത്? ഇതും കൂടി നടന്നില്ലെങ്കിലേ നിങ്ങളാ അയമുട്ടി തങ്ങളൊന്ന് കാണണം. കേക്കണ്ട നിങ്ങള്?
ഉം ഈ ഒന്ന് എണീച്ച് പൊയ്ക്കാ. രാവിലെ തന്നെ ചൊറിയാൻ വന്നപ്പോഴും.
എന്താ മനുഷ്യ നിങ്ങൾ ഇങ്ങനെ?
അവനോടേ മനുഷ്യക്കോലത്തിൽ നടക്കാൻ പറയും. അവന്റെ മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ടേ. അതേ, ഇവിടെ ഇരിക്കേ. ഇപ്പൊ എന്റെ മോന്റെ കോലം കണ്ടാലേ പട്ടി പച്ച വെള്ളം കുടിക്കില്ല. ഏ ഓ, ഉറങ്ങാനും പറ്റണില്ല. അതെ, അനക്കറിയോ, അവന് പെണ്ണെറിഞ്ഞ് നടന്നിട്ടേ എന്റെ നാല് ഹവായി ചെരുപ്പാ തേഞ്ഞേക്കണ്. നല്ല വൃത്തിയും വെടുപ്പിലും നടന്നാലേ അവനക്ക് തന്നെ അങ്ങോട്ട് പെണ്ണ് കിട്ടും.
കാലത്ത് തന്നെ ഉമ്മയും വാപ്പയും കൂടി തുടങ്ങിയല്ലോ.